ഉപ്പ് ഭക്ഷണത്തിൽ അത്യാവശ്യമായും വേണ്ടതാണ്. ശരീരത്തിലെ നാഡികളുടെയും പേശികളുടെയും പ്രവർത്തനത്തിന് ഉപ്പ് അത്യാവശ്യമാണ്. എന്നാൽ ഉപ്പ് അമിതമായി ചേർക്കുന്ന ശീലം വിവിധ രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.
ഉപ്പുപയോഗിക്കുന്നതിൽ നിരവധി ഗുണങ്ങളുണ്ടെങ്കിലും കൂടിയ അളവിൽ ഉപ്പുപയോഗിക്കുന്നത് ശരീരത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് മിതമായ അളവിൽ മാത്രമേ ഉപ്പുപയോഗിക്കാവൂ. ഉപ്പിന്റെ കൂടുതലുള്ള ഉപയോഗം രക്തസമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകും. ഉപ്പിൽ സോഡിയം ഉള്ളതിനാൽ കൂടുതൽ ഉപ്പുപയോഗിക്കുന്നത് സോഡിയത്തിന്റെ അളവ് കൂട്ടുകയും രക്തസമ്മർദ്ദത്തിന് കാരണമാവുകയും ചെയ്യുന്നു. രക്തസമ്മർദ്ദം ഉയരുമ്പോൾ ഹൃദ്രോഗ സാധ്യതയും കൂടും. പക്ഷാഘാതം, ഹൃദയ തകരാറുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക. ശരീരത്തിൽ ഫ്ലൂയിഡ് ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്ന പ്രധാന അവയവമാണ് വൃക്കകൾ. എന്നാൽ അമിത ഉപ്പുപയോഗം വൃക്കകൾക്ക് സമ്മർദ്ദമുണ്ടാക്കുകയും അവയുടെ പ്രവർത്തനത്തെ ബാധിച്ച് ക്രമേണ വൃക്കകൾ തകരാറിലാകുകയും ചെയ്യുന്നു. ഭക്ഷണത്തിൽ അധികമായി ഉപ്പ് ചേർത്തുപയോഗിക്കുന്നത് ബൗദ്ധിക പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കും. ഓർമ്മശക്തി, ശ്രദ്ധ ഇവയെല്ലാം ബാധിക്കും. ഇത് മറവി രോഗത്തിനുള്ള സാധ്യതയും ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട മറ്റു രോഗങ്ങൾക്കുള്ള സാധ്യതയും കൂട്ടും. ഉപ്പിന്റെ അമിതമായ ഉപയോഗം ദാഹം കൂട്ടും. കൂടുതൽ അളവിൽ വെള്ളം കുടിച്ചാൽ വെള്ളമടിഞ്ഞുകൂടി നീർക്കെട്ടിന് കാരണമാകും. ഉപ്പ് കൂടുതൽ കഴിക്കുന്നത് അനാരോഗ്യം ക്ഷണിച്ചു വരുത്തലാകും. അതുകൊണ്ട് തന്നെ ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുന്നത് ആരോഗ്യം മെച്ചപ്പെടുത്തും. Health desk, Kerala Vision News.